നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. അങ്ങനെ ഏറെ നാളായി തുടർന്നിരുന്ന അനിശ്ചിതത്വം നീങ്ങുന്നു. ഇന്ത്യയിൽ നിന്ന് കുവൈറ്റിലേക്ക് നേരിട്ട് ഗാർഹിക തൊഴിലാളികളെ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട അനിശ്ചിതാവസ്ഥ തീരുന്നതായി റിപ്പോർട്ട്. ഡിസംബർ ഇരുപത്തിമൂന്നിന് ഇന്ത്യൻ ഗാർഹിക തൊഴിലാളികളുമായുള്ള ആദ്യ വിമാനം കുവൈറ്റിലെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഡിസംബർ ഏഴിന് ആദ്യ വിമാനം ഉണ്ടാവുമെന്ന് അറിയിക്കുകയും പിന്നീട് പതിനാലിലേക്ക് മാറ്റിവെക്കുകയും ചെയ്തുവെങ്കിലും ആദ്യ വിമാനം ഇതുവരെ എത്തിയിരുന്നില്ല. ഇന്ത്യൻ വിമാന കമ്പനികൾക്കും അവസരം നൽകണമെന്ന ആവശ്യത്തിൽ തട്ടിയാണ് ആദ്യഘട്ടത്തിൽ മാറ്റിവെക്കേണ്ടി വന്നത്. ഇപ്പോൾ ഇരു രാജ്യങ്ങളിലെയും വ്യോമയാന വകുപ്പുകൾ ധാരണയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് പ്രതിദിനം നാനൂറ് പേരെ കൊണ്ടുവരാനാണ് ധാരണയിൽ ഒപ്പിട്ടിട്ടുള്ളത്. ഇതിൽ ഇരുന്നൂറ് സീറ്റ് ഇന്ത്യൻ വിമാന കമ്പനികളായ Air India, Air India Express എന്നിവയ്ക്കാണ് നൽകിയിട്ടുള്ളത്. ബുധനാഴ്ച കുവൈറ്റ് എയർവേസ് വിമാനവും വെള്ളിയാഴ്ച ജസീറ എയർവേസ് വിമാനവും തൊഴിലാളികളെ കൊണ്ടുവരുന്നതാണ്. ക്വാട്ട ആവശ്യപ്പെട്ട ബംഗ്ലാദേശ്, നേപ്പാൾ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളുമായി കുവൈറ്റ് വ്യോമയാന വകുപ്പ് ചർച്ച നടത്തി വരുന്നതായാണ് റിപ്പോർട്ട്. നേരത്തെ കുവൈറ്റിൽ നിന്ന് പ്രവാസികളുടെ മടക്കം സംബന്ധിച്ചും ഇത്തരത്തിൽ തർക്കം ഉയർന്നിരുന്നു. അതേസമയം വന്ദേ ഭാരത് ദൗത്യത്തിന്റെ ആദ്യഘട്ടത്തിൽ ദേശീയ വിമാന കമ്പനിയായ എയർ ഇന്ത്യ സർവീസ് നടത്തിയ ഘട്ടത്തിൽ തർക്കം ഉയർന്നിരുന്നില്ല. പിന്നീട് ഇന്ത്യൻ സ്വകാര്യ വിമാന കമ്പനികളായ ഇൻഡിഗോ, ഗോ എയർ എന്നിവ സർവീസ് നടത്തി തുടങ്ങിയപ്പോൾ കുവൈറ്റ് എയർവേസ്, ജസീറ എയർവേസ് എന്നിവയ്ക്കും ക്വാട്ട വേണമെന്ന് കുവൈറ്റ് ആവശ്യപ്പെടുകയുണ്ടായി. ഈ വാദം ഇപ്പോൾ ഇന്ത്യ തിരികെ ഉന്നയിച്ചു. തൊഴിലാളികളുടെ വരവിനോടനുബന്ധിച്ച് കുവൈറ്റ് വിമാനത്താവളത്തിൽ ഒരുക്കം പൂർത്തിയാക്കിയിട്ടുമുണ്ട്. ക്വാറന്റീൻ കേന്ദ്രങ്ങളും സജ്ജമാണ്. ബിനീത് അൽഗാർ, കുവൈറ്റ് സിറ്റി, ഫിൻതാസ്, സാൽമിയ, ഫർവാനിയ, മഹബൂബ, അബു ഖലീഫ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഹോട്ടലുകളും അപ്പാർട്ട്മെന്റുകളും എടുത്താണ് ക്വാറന്റീൻ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുള്ളത്. രാജ്യങ്ങൾ തമ്മിൽ ധാരണയിലെത്താത്തത് മാത്രമാണ് തടസ്സമായി ഉയർന്നിരുന്നത്. ഇപ്പോൾ ആ തടസ്സവും നീങ്ങുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.